നമസ്കാരം. ഹിന്ദുക്കളെ അക്രമകാരികളെന്ന് വിളിച്ച രാഹുലിന്റെ സംസ്കാരവും അന്യരാജ്യത്ത് ഹിന്ദുവായി ജീവിക്കുന്ന ഋഷി സുനക്കിന്റെ സംസ്കാരവും നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ആകെ ലഭിച്ചത് ഏകദേശം തുല്യമായ വോട്ട് വിഹിതമാണ്. ഒരാൾ പരാജയം സമ്മതിച്ചു, എന്നാൽ മറ്റൊരാൾ തോറ്റതായി സമ്മതിക്കാൻ തയ്യാറല്ല. ഇന്ത്യൻ വംശജനും ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയുമായിരുന്ന ഋഷി സുനക് ബ്രിട്ടൻ പാർലമെന്റിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പരാജയം സമ്മതിച്ചു. ആകെ ലഭിച്ച 18.3% വോട്ട്. കൃത്യമായി പറഞ്ഞാൽ 110/600. അതേസമയം ഭാരത പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സോണിയയുടെ മകൻ രാഹുൽ നേതൃത്വം നൽകിയ കോൺഗ്രസിന് ലഭിച്ചത് 99 സീറ്റ്, അതായത് 18.23% വോട്ട്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ 99/543. ബ്രിട്ടനിലെ പരാജയം ഋഷി സുനക് അംഗീകരിക്കുകയും തനിക്ക് വോട്ട് ചെയ്തവരോട് നന്ദി പറയുകയും ചെയ്തു. ഒപ്പം പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ രാഹുൽ ചെയ്യുന്നത് എന്താണ്? പരാജയം സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, വ്യാജ വാഗ്ദാനം നൽകി ജനങ്ങളെ പറ്റിച്ച് നേടിയ തുച്ഛമായ സീറ്റ് ഉപയോഗിച്ച് അട്ടിമറി നടത്തും എന്ന് പ്രഖ്യാപിക്കുകയും വായിൽ തോന്നുന്ന അസംബന്ധങ്ങൾ പാടി നടക്കുകയും ചെയ്തു. രാജ്യത്തെ സൈന്യത്തെയും രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ഉൾപ്പെടെ അവഹേളിക്കുന്നു. ജനാധിപത്യ വ്യവസ്ഥയിൽ കിളവനായിട്ടും കാര്യമില്ല, മാനസികമായി പക്വത നേടാൻ ഇനിയും ഒരുപാട് കാലം കൂടി ജീവിച്ചിരിക്കേണ്ടി വരുമെന്ന് രാഹുലിനെ ഈ ഒരു സംഭവം ഓർമ്മിപ്പിക്കുന്നു. News desk, Bharathabhumi.